മുതലാളി, എന്തൊരു ഇരിപ്പാണിത്. പോയവർ പോയി, സംഭവിക്കാനുള്ളത് സംഭവിക്കുകയും ചെയ്തു. ഇനി നിങ്ങൾ അതോർത്ത് ദുഃഖിക്കേണ്ട.
ഏത് കുടുംബത്തും നാട്ടിലും ഉണ്ടാകും നന്ദിയില്ലാത്ത ചില വർഗങ്ങൾ. മുതലാളി, അവര് പറഞ്ഞതിനൊന്നും കാര്യാക്കണ്ട. ഇപ്പോ അളിയെന്ന വാക്കിന് ഒരു വിലയില്ലാണ്ടായി, ഈ ഒരൊറ്റ ഒരുത്തൻ കാരണം.
ഒരു യൂട്യൂബ് ചാനലിലൂടെ കാശുണ്ടാക്കി ജീവിക്കേണ്ട അവസ്ഥ ഒന്നും മുതലാളിക്കില്ല എന്നുള്ളത് ഞങ്ങൾക്കും മുതലാളിയെ അറിയുന്ന എല്ലാവർക്കും അറിയാം.
അതൊന്നുമല്ലടോ എൻ്റെ പ്രശ്നം. ഞാൻ ഇന്നലെ നിന്റെ ചെക്കനെ സ്വപ്നം കണ്ടടോ.
എന്തായിരുന്നു ആ സ്വപ്നം?
ഞാൻ ഒറ്റക്ക് ഈ പുഴക്കരയിലിരിക്കുന്നു. അങ്ങ് ദൂരെ നിന്ന് അവൻ്റെ വിളി കേൾക്കുന്നു. ഞാൻ നോക്കിയപ്പോ ഒരു വെള്ള വസ്ത്രം ധരിച്ച് അവൻ എൻ്റെ മുന്നിൽ നിൽക്കുന്നു. ഞാനാകെ ഭയന്നു പോയടോ. എന്നിട്ട് എൻ്റെ ചെക്കനോട് പറയാ,
ഇക്ക, ഗംഗാവലിപ്പുഴയുടെ തീരത്ത് മരത്തടിയിൽ ലോറിയുമായി ഞാനൊന്ന് വിശ്രമിച്ചപ്പോൾ അതെൻ്റെ അവസാനത്തെ വിശ്രമമാണെന്ന് ഞാൻ അറിഞ്ഞില്ല. എൻ്റെ കുഞ്ഞിനെ ഞാൻ വാങ്ങി വെച്ച കളിപ്പാട്ടവും എൻ്റെ സുന്ദരമായ കുറെ സ്വപ്നങ്ങളും മാറോട് ചേർത്ത് ഞാൻ ഉറങ്ങി. മണ്ണിടിഞ്ഞു വീണ് നമ്മുടെ ലോറിയെ മൂടിയപ്പോൾ ലോറിക്കുള്ളിൽ ശ്വാസം കിട്ടാതെ എൻ്റെ പ്രാണൻ എന്നെ വിട്ടു പോകുമ്പോൾ ഞാൻ ഒരുപാട് കരഞ്ഞു. രക്ഷകനായി ആരും വരാത്ത ആ കൂരിരുട്ടിൽ ഇക്കയുടെ മുഖം എൻ്റെ മനസ്സിൽ തെളിഞ്ഞു നിന്നു. നിങ്ങൾ എന്നെ ഏൽപ്പിച്ച ഈ ജോലി പൂർത്തിയാക്കാൻ എനിക്ക് പറ്റിയില്ലല്ലോ എന്നോർത്ത് എൻ്റെ കുഞ്ഞിനെയും എൻ്റെ കുടുംബത്തെയും നാട്ടുകാരെയും കൂട്ടുകാരെയും ഇനി ഒരിക്കലും കാണാൻ പറ്റില്ലല്ലോ എന്നോർത്ത് ഞാൻ പൊട്ടി പൊട്ടിക്കരഞ്ഞു. വായുവും വെളിച്ചമുള്ള ഈ സുന്ദരമായ പുഴയുടെ തീരത്ത് കിടന്നുറങ്ങിയ ഞാൻ ഉണർന്നത് വായുവും വെളിച്ചവുമില്ലാത്ത ഈ പുഴയുടെ അടിത്തട്ടിലെ ഇരുട്ടിന്റെ ലോകത്തായിരുന്നു. ഞാൻ ഈ ലോകത്തോട് വിട പറഞ്ഞതിന് ശേഷം ഞാൻ ആ വലിയ സത്യം തിരിച്ചറിയുന്നത്. ജീവിച്ചിരുന്നപ്പോഴും മരിച്ചതിന് ശേഷവും ഒരു കൂടപ്പിറപ്പിനെ പോലെ എന്നെ സഹായിച്ചതും എൻ്റെ വേണ്ടപ്പെട്ടവർക്ക് അവസാനമായി എന്നെ ഒരു നോക്ക് കാണാൻ വേണ്ടി ലോറിയിലകപ്പെട്ട് എൻ്റെ മൃതശരീരം കണ്ടെത്താൻ ഇക്ക ചെയ്ത ത്യാഗവും എന്നോട് കാണിച്ച ആത്മാർത്ഥതയും ഞാൻ ഒരിക്കലും ഒരിക്കലും മറക്കില്ല. ആ സ്നേഹത്തിന് പകരം വയ്ക്കാൻ എനിക്ക് മറ്റൊന്നുമില്ലല്ലോ. അടുത്ത ജന്മത്തിൽ അതിരുകളില്ലാത്ത ആത്മാർത്ഥമായ സ്നേഹം നൽകാൻ അനശ്വരമായ ആ ലോകത്ത് സ്വന്തം കൂടപ്പിറപ്പായി എൻ്റെ ഇക്കയുടെ കൂടെ ഞാനുണ്ടാകും. ജാതിയുടെയും മതത്തിൻ്റെയും രാഷ്ട്രീയത്തിൻ്റെയും വർഗീയതയുടെയും പേര് പറഞ്ഞ് തമ്മിലടിക്കാത്ത ആത്മാക്കളുടെ ഈ സുന്ദരമായ ഈ ലോകത്ത് എൻ്റെ ഇക്കാക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കും.
അത് കേട്ട് ഞാൻ ഞെട്ടി ഉണർന്നടാ. പിന്നെ എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല. എന്റെ ചെക്കന്റെ മുഖാട.
നിങ്ങൾ കാണിച്ച സ്നേഹം ഞങ്ങളും നിഷ്കളങ്കരായിട്ടുള്ള മലയാളികളും ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ട്. പിന്നെ എന്തിനാണ് ഈ ടെൻഷൻ അടിക്കുന്നത്?
ഒന്ന് ഇങ്ങോട്ട് നോക്കി. ഞങ്ങൾ ഈ ലോറി തൊഴിലാളികളും നിങ്ങളെ മനസ്സിലാക്കുന്ന നല്ലവരായ മലയാളികളും ഉള്ളിടത്തോളം കാലം ഒരാളുടെ മുന്നിൽ നിങ്ങൾ തലകുനിക്കേണ്ടി വരില്ല. ഞങ്ങളതിൽ സമ്മതിക്കില്ല മുതലാളി.
ഒറ്റ ദിവസം കൊണ്ട് ഇത്ര അധികം സബ്സ്ക്രൈബ് കിട്ടിയ ഒരു യൂട്യൂബ് ചാനലും ഇതുവരെ ഉണ്ടായിട്ടില്ല. നല്ലവരായ ജനങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നതിന് ഏറ്റവും വലിയ തെളിവാണിത്.
സോഷ്യൽ മീഡിയയിൽ വരുന്ന പോസ്റ്ററുകളും കമൻറ്റുകളും 90% നിങ്ങളുടെ നന്മകളെക്കുറിച്ചാണ്. ആരെന്തൊക്കെ പറഞ്ഞാലും ഒരിക്കലും സത്യത്തെ മൂടിവെക്കാൻ കഴിയില്ല. സത്യമേവ ജയതേ.